ഹായ് ഗൈസ്, നമസ്കാരം. ഇന്നലെ നമ്മൾ മെതിച്ച മുളകുണ്ടല്ലോ, ഒരു തൊലി പോലും പോകാതെ ഫ്രഷായിട്ട് കിട്ടിയ മുളകാണ്. അപ്പോൾ ഈ മുളക് നമ്മൾ വെയിലത്തിട്ടെന്ന് ഉണങ്ങിയെടുക്കാൻ വേണ്ടി ചിക്കുവാണ്. അപ്പം വെയിലത്തിട്ട് ഇത് ഉണങ്ങാനായിട്ട് നമ്മൾ ചിക്കുന്നത് നമുക്ക് കാണാം. നമ്മളിങ്ങനെ ഒന്നിനെ തൊടാതെ പരസ്പരം മുളകിനെ അകന്നകന്നാണ് ചിക്കുന്നത്. നെറ്റ് ഉപയോഗിച്ചോ പിന്നെ പടുത ഉപയോഗിച്ചോ പരമ്പ് ഉപയോഗിച്ചോ നമുക്ക് മുളക് ചിക്കാവുന്നതാണ്. പരമ്പാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ ഇവിടെ പടുതയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മൾ ഉച്ചയായപ്പം മുളക് വാരി കെട്ടി വെക്കണം. അപ്പോഴാണ് നാളെ ഇത് കറുത്തിരിക്കുകയുള്ളൂ. അതിന് വേണ്ടി നമ്മളത് വാരി വെക്കുക. ഒത്തിരി തണുത്ത് കഴിയുമ്പോൾ നമ്മൾ വാരി വെച്ച് കഴിഞ്ഞാൽ അത് കറക്കുകയില്ല. അതുകൊണ്ടാണ് കേട്ടോ വെയിലത്ത് തന്നെ വാരി വെക്കണമെന്ന് പറയുന്നത്.
നമ്മൾ ഈ വെയിലത്ത് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു വെയിറ്റും കൂടി ഇങ്ങനെ എടുത്ത് വെക്കുവാണെങ്കിൽ നന്നായിട്ട് പ്രസ് ചെയ്ത് ഇരിക്കും. പിന്നെ അത് നാളെ എടുക്കുമ്പോഴത്തേനും നല്ല കറുത്തിരിക്കും ഇതിനകത്ത് മുളക്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ല് ബട്ടണും കൂടി അമർത്തുക. Thank you.